അന്ത്യകാലത്ത് ജ്ഞാനം വർദ്ധിക്കും. ഇതേതിൽ കയറണമെങ്കിലും എന്തോ ചെയ്യണം? മൂന്ന് കാര്യം അടിക്കണം. അതിൻ്റെ പേരാ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. അങ്ങനെ കേട്ടവർ വല്ലവരുമുണ്ടോ? കരമൊന്നും ഉയർത്താൻ സന്തോഷമില്ലല്ലോ. ഏത് സൈറ്റിൽ കയറണമെങ്കിലും എന്തടിക്കണം? ഡബ്ല്യു ഡബ്ല്യു. വാവ്, ആറ് ആറ് ആറ്. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന എതിർ ക്രിസ്തുവിന് അഞ്ച് ഡബ്ല്യുമായിട്ട് ബന്ധമുണ്ട്. ഒന്നാമത്തെ ഡബ്ല്യു വായിക്കുന്നു, വെളിപ്പാട് പുസ്തകം പതിമൂന്ന് മൂന്ന്. ഡബ്ല്യു അഥവാ കമ്പ്യൂട്ടറുമായി ബന്ധം. വെളിപ്പാട് പുസ്തകം പതിമൂന്നിൻ്റെ മൂന്നാമത്തെ വാക്യം ഡബ്ല്യു വായിച്ചാട്ടെ മക്കളെ.
അതിൻ്റെ തലകളിൽ ഒന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു.
ആ ആ മുറിവ് അർത്ഥം മുറിവേറ്റ സമൂഹത്തിൽ നിന്ന് ആന്റി ക്രൈസ്റ്റ് എഴുന്നേൽക്കും. മുറിവിൻ്റെ ഇംഗ്ലീഷാ, അനുവച്ചവരെ സ്കൂളിൽ പോയ കുഞ്ഞുങ്ങൾക്കറിയാം, മാങ്ങ എറിയുന്നവർക്ക് അറിയത്തില്ല. വൂണ്ട്, ഒന്നാമത്തെ ഡബ്ല്യു വൂണ്ട്. കണ്ടോ, മുറിവേറ്റ സമുദായത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നവനായിരിക്കും എതിർ ക്രിസ്തു. രണ്ടാമത്തെ വാക്ക് വായിച്ചാട്ട് മക്കളെ.
അതിൻ്റെ മരണകാരം കാരണമായ മുറിവ് പുറത്തുപോയി.
ആ മരണകരമായ മുറിവ് പുറത്തുപോയി. അടുത്തത്
സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു.
ആ കോവിഡിൻ്റെ മറവിൽ നിങ്ങൾക്ക് കിറ്റ് തരും, അത് കഴിഞ്ഞിട്ട് മെഡിസിൻ തരും, വാക്സിൻ തരും. അതെല്ലാം ശരിയായ കാര്യമല്ലേ നിങ്ങൾ കണ്ടത്? ആര് കൊണ്ടുപോയി? അവൻ്റെ ചേട്ടൻ വരാൻ പോവാ, മൂത്ത ചേട്ടൻ. വല്ലാർപാട് ആര് കൊണ്ടുപോയി? റിലയൻസ് എങ്ങാണ്ട് കൊണ്ടുപോയില്ലേ? ഇവിടെ വിഴിഞ്ഞ ആര് കൊണ്ടുപോയി പാസ്റ്ററെ? അദാനി. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് മറ്റേ തിരുവനന്തപുരം എയർപോർട്ട് ആര് കൊണ്ടുപോയി? അദാനി കൊണ്ടുപോയില്ലേ? സ്വോത്രം. നിങ്ങളെല്ലാം പ്ലെയിനിൽ കയറിയിട്ടില്ലേ? പണ്ട് ടാറ്റ ടാറ്റ പറയായിരുന്നു, അത് ടാറ്റായും കൊണ്ടുപോയി. സ്വോത്രം. അവൻ്റെ മൂത്ത ചേട്ടൻ വരാൻ പോവാ. സ്വോത്രം. ഉണ്ടോ? തോമാച്ചൻ്റെയും കറിയാച്ചൻ്റെയും മൂത്ത ചേട്ടൻ വരാൻ പോവാ. സ്വോത്രം. സർവ്വഭൂമിയും കണ്ട് അതിനെ വിസ്മയിക്കും. വിസ്മയത്തിൻ്റെ മലയാളമാ അതിശയം. അതിശയം എന്ന് പറഞ്ഞാൽ വണ്ടർഫുൾ പേഴ്സൺ. ഇത്രയും നല്ലൊരു ഭരണാധികാരി വരികയില്ലെന്ന് നയബുദ്ധി, നമ്മുടെ നയമാനേക്കാളും നല്ലവനാ വരാൻ പോകുന്നതെന്ന്. സ്വോത്രം. ജനങ്ങളെല്ലാം അവനെ സന്തോഷിക്കും. ലക്സും റെക്സോണൊക്കെ കിട്ടും ചേച്ചി. സ്വോത്രം വരാൻ പോവാ. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
മൃഗത്തിന് അധികാരം കൊടുത്തതുകൊണ്ട്
മൃഗത്തിന് അധികാരം കൊടുക്കുമെന്ന്. കോവിഡ് അതിൻ്റെ ഒരു നാന്ദിയ. അടുത്തത്
അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു.
മൂന്നാമത്തെ ഇഷ്ടം അവൻ്റെ ജോലി നമസ്കാരമാ. അതിൻ്റെ അർത്ഥം എന്തോ? വർഷിപ്പ്. സ്വോത്രം. അതാ മൂന്ന് W. Number one wounded man, number two wonderful man, number three worship needed man. Worship എന്തുവാന്ന് അവസാനം ഞാൻ പറഞ്ഞുതരാം. അടുത്ത വാക്യം വായിച്ചാട്ടെ.
മൃഗത്തോട് തുല്യനാര്?
മൃഗത്തോട് തുല്യൻ ഇവിടെ ഒരു ഭരണാധികാരിയില്ല, എല്ലാത്തിനെയും അവൻ ചവിട്ട് വിടുന്നു. അടുത്തത്
അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു.
ഒറ്റ ലോകത്തിലെ ഭരണാധികാരികൾക്കും ഇതിനെ പിന്നെ മെതിക്കാൻ കഴിയത്തില്ല, ആർക്കും കഴിയത്തില്ല. അടുത്തത്
മൃഗത്തെയും നമസ്കരിച്ചു.
മൃഗത്തെ നമസ്കരിക്കണം. അതിപ്പം ഞാൻ പറഞ്ഞുതരാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫിയയുടെ മൂത്ത ചേച്ചിയെ പറയുമ്പോൾ ഞാൻ ഇടവേളയ്ക്ക് പോകാം. വായിച്ചാട്ട് മക്കളെ. അടുത്തത്
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു.
ദാനിയേൽ എഴുതിയിട്ടില്ലേ, പത്ത് കൊമ്പുകളിൽ ഒരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. ആ കൊമ്പുകളിൽ ഞാൻ കണ്ടു അവൻ ലോകത്തോട് സംസാരിക്കും, ലോകത്തെ നോക്കും. അവൻ ലോകത്തോട് സംസാരിക്കും. അതിൻ്റെ പേരാ വേഡ്.
എന്താ വേ പണ്ടിത് പ്രസംഗിച്ചാൽ നെയ്യാറ്റിൻകരക്കാർ കേൾക്കുവോ? അവൻ്റെ അനിയനായിന്ന് നമ്മുടെ മൊബൈലിൽ വന്ന് നല്ല ഒരു അങ്കിൾ വന്നു, പേരെന്തുവാ? ഗൂഗിൾ. അങ്ങനെ ഒരു അങ്കിളിനെ പറ്റി ആരും കേട്ടിട്ടില്ലേ? സ്വോത്രം. നമ്മുടെ വീട്ടിൽ ഒരു സഹോദരി ഒരു ദിവസം പണിക്ക് നിൽക്കണേ എണ്ണൂറ് കൊടുക്കണം. ദാണ്ട് ഈ അങ്കിളിന് ഇരുന്നൂറ് ചാർജ് ചെയ്താൽ മുപ്പത് ദിവസം ചോദ്യം ചോദിക്കാം, ഉത്തരം പറയാം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. പണ്ട് നെയ്യാറ്റിൻകര വന്ന് വെള്ളറടപ്പം ആരോട് ചോദിക്കും? താന്നിമൂട്ടിലെ നാരായണൻ ചേട്ടനോട് ചോദിക്കും. ഇപ്പൊ വല്ലതും ചോദിക്കണോ? നെയ്യാറ്റിൻകര എത്തിയിട്ട് ഗൂഗിളിനോട് ചോദിക്കും, ഗൂഗിൾ വെള്ളറട എവിടെ? തിരിഞ്ഞ് വലത്തോട്ട് പോയി പതിനാല് കിലോമീറ്റർ എവിടെ കൂടെ പോകണം? തന്നെ വെച്ചവരെ നെടിയാങ്കോട്, കുന്നത്തുകാല്, അത് കഴിഞ്ഞിട്ട് തോലടി, പനച്ചുമൂട്, വെള്ളറട. ആരോടും ചോദിക്കേണ്ട. സ്വോത്രം. പുള്ളിക്കാരൻ പറയുമെന്ന് സന്തോഷമില്ല. നിങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്ന ആൾക്കാരെ ഈ സ്ഥലവും നിങ്ങൾക്കറിയത്തില്ല. സ്വോത്രം. ദാ കിടക്കുന്നു കാര്യം, ദാ കിടക്കുന്നു. ഗൂഗിൾ സംസാരിക്കുമെന്ന്. സ്വോത്രം. ദാ സംസാരിച്ചു തുടങ്ങിയില്ലേ? പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് അമ്മച്ചിയോടോ അച്ഛനോടോ സംശയം ചോദിക്കോ? മമ്മി മിണ്ടരുത്, ആ ഗൂഗിളിനോട് ചോദിക്കട്ടെന്ന്. സ്വോത്രം. എത്ര കാര്യ കൊച്ചുങ്ങൾ പറയുന്ന. സ്വോത്രം. എല്ലാം ഇംഗ്ലീഷ് ചോദിക്കുന്നത്. ഇതിൻ്റെ പേരാ വോയിസ് ട്രാൻസ്ലേറ്റർ. പറഞ്ഞു തരാം, ഗൂഗിൾ ലോകത്തോട് സംസാരിക്കും. അതല്ലേ രാഷ്ട്രീയക്കാരെല്ലാം ഇപ്പം നിങ്ങളുടെ മൊബൈലിനകത്ത് റിംഗ് ടോൺ വരത്തില്ലയോ? പ്രധാനമന്ത്രിയുടെ ശബ്ദം. ആ അതൊക്കെ ഇരിക്കട്ടെ, ഇവിടെ രണ്ട് എം എൽ എമാർ, പാറശാല ഹരീന്ദ്രൻ സാർ, അത് കഴിഞ്ഞിട്ട് നെയ്യാറ്റിൻകര ആൻസൽ. ഈ ഈ ഇലക്ഷനൊക്കെ മത്സരിച്ചപ്പോൾ നിങ്ങളുടെ വീട്ടിലെങ്ങാനും വന്നു കഷ്ടം, ഏഴ് അയലത്ത് വന്നില്ല, കോവിഡല്ലേ പെട്ടി കയറുന്നു പേടി. സ്വോത്രം. അപ്പം ചിന്നമാമ രാവിലെ ഫോണെടുത്തപ്പോൾ ഒരു നമ്പർ ബി എസ് എൻ ഉണ്ട്. ഹലോ, ഞാൻ സഖാവ് ആൻസലൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് മത്സരിക്കുന്നു, അരിവാ ചുറ്റിക നക്ഷത്രത്തിൽ എനിക്ക് വോട്ട് ചെയ്യുക. ചിന്നമ്മാമയെ പുള്ളിക്കും അറിയത്തില്ല, പുള്ളിക്ക് ചിന്നമ്മാമയെ അറിയത്തില്ല. ആര് സംസാരിച്ചു? വോട്ട് മൊബൈലിൽ സംസാരിച്ചു. പാറശാല അതുപോലെ തന്നെ നാരായണൻ ചേട്ടനോട് സംസാരിച്ചില്ലേ? ഹരീന്ദ്ര സാർ വന്നില്ല. നിങ്ങളോട് മൊബൈലിൽ സംസാരിച്ചെങ്കിൽ പ്രധാനമന്ത്രി മൻ കി ബാത്ത്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓണാശംസ, ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ മലയാളികൾക്കും ഓണാശംസ നേരുന്നു എന്ന്. സ്വോത്രം. നനിവച്ചവരത്തിരുന്ന് ചായ കുടിച്ച് എത്ര പേരുടെ മൊബൈലിലാണ് ഇത് വന്നത്? അങ്ങനെയെങ്കിൽ സഭ എടുക്കപ്പെട്ടാൽ ഇന്നത്തെ ഗൂഗിളിന്റെ മൂത്ത ചേട്ടൻ വരാൻ പോകുന്നു. അവൻ്റെ പേരാ വോയിസ് ട്രാൻസ്ലേറ്റിംഗ് ഡിവൈസ്, കമ്പ്യൂട്ടർ. സാത്താൻ ലോകത്തോട് സംസാരിക്ക് ഇന്ന് രാത്രി. കണ്ടോ, ഇപ്പൊ എല്ലാത്തിനും ഗൂഗിളായില്ലേ? കരിക്ക് കുടിച്ചാലും പൈസ അവനല്ലേ കൊടുക്കുന്നു. സ്വോത്രം. മിണ്ടുന്നില്ലേ? ഗൂഗിൾ പേ. സ്വോത്രം. അവൻ്റെ മൂത്ത ചേട്ടൻ വരാൻ പോകുന്നത്. സ്വോത്രം. ഇന്ന് രാത്രി മനസ്സിലാക്കണം, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ ഇന്നത്തെ പാറശാല നെയ്യാറ്റിൻകര എം എൽ എയുടെ ശബ്ദം നിങ്ങളുടെ ചെവിയിൽ കേട്ടതുപോലെ സാത്താന്റെ ശബ്ദം നിങ്ങളുടെ ചെവിയിൽ കേൾക്ക്. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഗൂഗിളിന്റെ വോയിസ് ട്രാൻസ്ലേറ്റർ ജെറുസലേമിന്റെ തെരുവീതിയിൽ മെഗിദോ താഴ്വരയ്ക്കകത്ത് ഇന്ന് രണ്ടായിരം ഭാഷയിൽ സംസാരിക്കുന്നെങ്കിൽ ആറായിരം ഭാഷ ലോകത്തിലെ മനുഷ്യർ സംസാരിക്കുക. ആ ആറായിരം ഭാഷ സംസാരിക്കുന്ന സിസ്റ്റം ഫൈവ് ജി സാറ്റലൈറ്റിനെ ബന്ധിച്ച് ഇസ്രായേൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക സാത്താൻ ലോകത്തോട് സംസാരിക്കാൻ. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇന്നത്തെ ഗൂഗിളിന്റെ മൂത്ത ചേട്ടനായ വോയിസ് ട്രാൻസ്ലേറ്റർ മൊബൈലിൽ കൂടിയും കമ്പ്യൂട്ടറിൽ കൂടിയും ഞങ്ങളുടെ ചെവിയിൽ ഒരു ശബ്ദം കേൾപ്പിക്കുവാൻ കാലം വരാറായി. എന്നാൽ ആ ശബ്ദം കേൾക്കുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങ്. അതിൻ്റെ പേരായി ഇവിടെ കയറി വരുവേ. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? കോവിഡിന്റെ മറവിൽ ഇന്ന് രാത്രി ധനുവച്ചപുരം നെടിയാങ്കോട് നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കല. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാ. നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. അപ്പച്ച, അമ്മച്ചി, പ്രിയപ്പെട്ട ദൈവമക്കളെ, രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. നീതി സൂര്യൻ നിനക്ക് വേണ്ടി വെളിപ്പെടാൻ കാലമായി. രാത്രി ദർശനത്തിൽ ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ ഞാൻ കണ്ടു. തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ അത് ചവിട്ടിക്കളഞ്ഞു. മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് ഇത് വ്യത്യാസമുള്ളായിരുന്നു. അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു, ഏഴ് തലയുണ്ടായിരുന്നു. ആ കൊമ്പുകളിൽ ഒരു ചെറിയതായി ഒരു കണ്ണിനെ ഞാൻ കണ്ടു. അവൻ ലോകത്തോട് സംസാരിച്ചെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഞങ്ങളുടെ എണ്ണായിരം രൂപയുടെ മൊബൈൽ ഞങ്ങളോട് കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നുവെങ്കിൽ കർത്താവിന്റെ കരയിൽ കൈവിടപ്പെട്ടു പോയ സാത്താൻ മൊബൈലിൽ കൂടി സംസാരിക്കുക. അതിനു മുമ്പ് തൻ്റെ കാന്തയാകുന്ന മണവാട്ടിയെ ചേർക്കുവോ? സ്വർഗീയ നാദവുമായി എൻ്റെ പ്രിയൻ വരാറായി. ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. തീർന്നില്ല. ഇന്ന് രാത്രി മനസ്സിലാക്കണം. ഒന്ന് ഡബ്ല്യു ഉണ്ട്, രണ്ട് വണ്ടർഫുൾ, മൂന്ന് വർഷിപ്പ്, നാല് വേർഡ്, അഞ്ചാമത്തെ അവന്റെ ഹോബിയ റഷ്യ ഉക്രൈൻ യുദ്ധം. വായിക്കാൻ മോളെ വെളിപ്പാട് പതിമൂന്ന് ഏഴ് വായിച്ചേട്ടെ. ആ
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
ആ യുദ്ധത്തിന്റെ ഇംഗ്ലീഷ് ആ വാർ. അഞ്ച് ഡബ്ല്യു സാത്താൻ operated computer, Facebook, Twitter, YouTube, WhatsApp, at any devices operated your unit in mobile, smart mobile or computer need three English biblical letters W W W. That W is going. Book of Revelation chapter three, the Antichrist is coming. That means five separate methods in W. Number one, wounded man. Number two, worship needed man. Number three, worded man. Number four, wonderful man. Number five, that hobby is going war. അവൻ യുദ്ധക്കൊതിയൻ. W W W. ഇതിൻ്റെ പേരാ ലോകം മുഴുവൻ. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ തുടക്കം എവിടെ? എവിടം വരെ കമ്പ്യൂട്ടറായി? ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലാൻ പോകുന്നു. എവിടാ കമ്പ്യൂട്ടറിൻ്റെ തുടക്കം? അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫിലാഡൽഫിയയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വന്ന് അതിൻ്റെ പേര് പി വൺ. അത് പോയി. രണ്ടാമത്തെ കമ്പ്യൂട്ടർ വന്ന് ഫിലാഡൽഫിയയിൽ, അതിൻ്റെ പേരാ P two, nineteen sixty one. അത് കഴിഞ്ഞ് മൂന്നാമത്തെ കമ്പ്യൂട്ടർ വന്ന് P three, nineteen seventy one. നാലാമത്തെ കമ്പ്യൂട്ടറിൻ്റെ ഭേദമാ പെന്റിയം ഫോർ. പി ഫോർ വന്നപ്പോഴാ ഇവിടെ മാറ്റം തുടങ്ങിയത്. എ ടി എം കാർഡ് അമേരിക്കയിൽ. ഇവിടെ ട്രെയിനും പ്ലെയിനും എല്ലാം ബുക്ക് ചെയ്യാം. Online reservation, P four computer ticket. അത് കഴിഞ്ഞിട്ട് വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ. ദുബായിൽ നിന്നോ സൗദിയിൽ നിന്ന് പൈസ അയച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് വെള്ളറട മേടിക്കാം. പേര് സ്വിഫ്റ്റ് കോഡ്. തീർന്നില്ല, ഇതെല്ലാം പെന്റിയം ഫോർ. ഈ കമ്പ്യൂട്ടർ ഇന്ന് എവിടെ വെച്ചിരിക്കുന്നു? ഒന്ന് ബ്രസൽസ്, രണ്ട്. അത് കഴിഞ്ഞിട്ട് ബെൽജിയം, അതിന് പിൻകോഡ്. സ്വോത്രം. വെസ്റ്റേൺ യൂണിയൻ ഏതെങ്കിലും പോയാൽ അവരൊരു പിൻ നമ്പർ ചോദിക്കും. കണ്ടോ, ഒരു പാസ്വേഡ്. ഇത് കൊടുക്കുന്ന ബ്രസൽസിലേക്ക്. അങ്ങനെയെങ്കിൽ അതിൻ്റെ പേരാ പി ഫോർ. പി ഫോർ വന്നപ്പോഴാ ട്രെയിൻ ഓൺലൈൻ, പ്ലെയിൻ ഓൺലൈൻ. വീട്ടിൽ ഇരുന്ന് ചായക്ക് ബുക്ക് ചെയ്യുക, പ്ലെയിൻ ബുക്ക് ചെയ്യാം, ട്രെയിൻ ബുക്ക് ചെയ്യാം. മൊബൈലിൽ ഇരുന്നിട്ട് ഇരുപത്തയ്യായിരം ബോംബെയിലേക്ക് അയച്ചു കൊടുക്കാം വീട്ടിൽ ഇരുന്ന്. സ്വോത്രം. അതിൻ്റെ പേരാ സ്വിഫ്റ്റ് കോഡ്. ബാങ്കിലും പോണ്ട, ഒന്നും പോണ്ട. സ്വോത്രം. ഇത്രയുമായി പി ഫോർ വന്നെങ്കിൽ വരാൻ പോകുന്ന കമ്പ്യൂട്ടറിൻ്റെ നാലര പതിപ്പ്, അതിൻ്റെ പേരാ Erwin, emotional robotic wireless internet network. Computer മനുഷ്യനെ കൊല്ലും. സ്വോത്രം. എവിടെ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുമോ? അഞ്ചാമത്തെ തലമായി ഇന്ന് രാത്രി പ്രസംഗിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അമേരിക്കക്കാരൻ എന്നോടൊരു വാർത്ത പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പാസ്റ്ററെ, പാസ്റ്ററെങ്കിൽ ഇത് പ്രസംഗിക്കണം. തൊടുപുഴക്കാരൻ മലയാളി അജി ഇത് കറക്റ്റായിട്ട് എടുത്തോണം. റോബോട്ടിന് മനുഷ്യനാക്കാൻ പോകുന്നു. ചങ്കും കരളും കൊടുത്ത് റോബോട്ടിനെ മനുഷ്യനാക്കുന്നു. ഇതിൻ്റെ പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ദാ കിടക്കുന്നു. നിയന്ത്രിത ബുദ്ധിയോട് റോബോട്ടിനെ കമ്പ്യൂട്ടറിനെ മനുഷ്യനാക്കാൻ പോകുന്നു തൊടുപുഴക്കാരൻ ചെറുപ്പക്കാരൻ. കണ്ടോ, ഇതൊരു അന്ത്യകാലത്തിലേക്ക് ലോകം വരുന്നു. അതിൻ്റെ പേര് നാലര ഇർവിൻ. കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുമോ? ഈ മൃഗത്തിന്റെ പ്രതിമ എഴുന്നേറ്റ് വരുമോ? പണ്ടായിരുന്നെങ്കിൽ പറയും പ്രസംഗിക്കുന്നവർക്ക് ലെവലില്ല. അങ്ങനെയെങ്കിൽ മൃഗത്തിന്റെ പ്രതിമ അന്ത്യകാലത്ത് വരുമോ? നാലര. വായിക്കാം വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ച്. മൃഗത്തിന്റെ പ്രതിമ വായിച്ചാട്ട് കുഞ്ഞ്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ തിരുവചനം. വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ച്. മൃഗത്തിന്റെ പ്രതിമ വായിച്ചാട്ടെ.
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിന്
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിന് മതി, അവിടെ നിൽക്കട്ടെ. പ്രതിമ സംസാരിക്കുക കമ്പ്യൂട്ടർ. പണ്ട് പ്രസംഗിച്ചാൽ പറയും ചാത്തന്നൂർ ചെകുത്താൻ സംസാരിക്കുന്നത്. ദാ കിടക്കുന്നു മൃഗത്തിന്റെ പ്രതിമ. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ആറാം തീയതി സൗദി അറേബ്യയിൽ നിന്നൊരു പെങ്കൊച്ച് വന്നു. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലറിയാം, I T teacher പഠിപ്പിക്കും. മേരാന സോഫിയ നമസ്തേ ഇന്ത്യ. കേട്ട കുഞ്ഞുങ്ങളൊന്ന് കൈ ഉയർത്തിയാട്ടെ. സോഫിയ കമ്പ്യൂട്ടറിനെ കണ്ട് കൈയൊന്ന് ഉയരട്ടെ മക്കളെ. സ്വോത്രം. മേരാന സോഫിയ. ആണ്ടാ കൊച്ചു മോള് കൈ ഉയർത്തി കണ്ടോ. സ്വോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വോത്രം. ബാക്കിയുള്ളവർ അരിയും കഞ്ഞിയും തിന്നാൻ പോയത് അവള് ടീച്ചർ പഠിപ്പിച്ച കേട്ട്. സ്വോത്രം. അതുകൊണ്ടാ പറഞ്ഞ അവൾക്ക് പിടികിട്ടി സോഫിയ റോബോട്ടിനെ. മേരാന സോഫിയ നമസ്തേ ഇന്ത്യ. ഇന്ന് രാത്രി ധനുവച്ചപുരം ഗ്രൗണ്ടിനകത്തിരുന്ന് വിശ്വാസത്തോടെ പറയണോ, ഇത് ബോബനും മോളിയല്ല, ലുട്ടാപ്പിയും മറ്റേ കുട്ടുസനും അല്ല. ഇന്ന് രാത്രി പറയണോ, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ നാൽപ്പതിൽ പരം എഴുത്തുകാർ ആത്മാവിൽ മുട്ടുമടക്കിക്കൊണ്ട് യുദ്ധത്തിൽ സമാധാനത്തിൽ ആട്ടിടയനായ ആമോസ്, മുക്കുവനായ പത്രോസ്, കാട്ടിനകത്ത് കടന്ന ദാവീദ്, സമാധാനത്തിന്റെ ഏടുകളായ ശലോമോന്, സ്വർഗത്തിലെ ദൈവം പകർന്നു കൊടുത്ത തിരുവെഴുത്ത് ഇന്ന് രാത്രി നാം ഉയർത്തിയിരിക്കുന്നത്. രണ്ടായിരം കൊല്ലങ്ങൾക്ക് പിറകിൽ പത്മോസിന്റെ കാരാഗ്രഹത്തിനകത്ത് കൊത്തി വലിക്കുന്ന കഴുകന്റെയും പരുന്തുകളുടെയും നടുവിൽ ഒരപ്പച്ചൻ മുട്ടുമടക്കിയപ്പോ സ്വർഗം പറഞ്ഞു, കമ്പ്യൂട്ടർ സംസാരിക്കുമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ധനുവച്ചപുരത്ത് പറയണം, പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശി പട്ടുപോകും. എന്നാൽ ഈ പുസ്തകത്തിന്റെ വള്ളിക്കോ പുള്ളിക്കോ ഇന്ന് രാത്രി മാറ്റമില്ല.
അമ്മച്ചി, ഇത് ഉയർത്തുന്നവർ ഭാഗ്യവാന്മാർ. അപ്പച്ച, ഇത് ഉയർത്തുന്നവർ ഭാഗ്യവാന്മാർ. സമയം അടുത്തു നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ. ഇന്ന് രാത്രി ഒരുങ്ങിക്കൊള്ളുക. സ്വോത്രം. ഇതാ ബൈബിളിന്റെ തനിമ, ഇതാ ബൈബിളിന്റെ നൈർമല്യത, ഇതാ ബൈബിളിന്റെ വൈശിഷ്ട്യത. അതുകൊണ്ട് കവല കവല തോറ് ഞങ്ങൾ ചങ്ക് കീറി അവസാന ശ്വാസം വരെ ഇത് പ്രസംഗിക്കുന്നത്. പലരും ചോദിക്കും, പാസ്റ്ററെ എന്താ ഇത്ര ആവേശത്തെ പ്രസംഗിക്കുന്നത്? ഞാൻ ഈ അടുത്ത സമയത്ത് കോഴിക്കോടിനടുത്ത് കോടഞ്ചേരി, കോടഞ്ചേരി നമ്മുടെ കൂടത്തായ ജോളിയുടെ പട്ടണത്തിന് പുറ കോഴിക്കോട് കോടഞ്ചേരി, അവിടെ ഐക്യ കൺവെൻഷന് പോയി. അപ്പോൾ പണ്ട് എൻ്റെ കൂടെ പാർട്ടിയിൽ കൊടി പിടിച്ച എസ് എഫ് ഐയുടെ പല നേതാക്കൾ സ്വോത്രം ആ പ്രസംഗം കേൾക്കാൻ വന്നു. പിന്നത്തെ ഞാൻ അവരെ വിട്ടുപോയത് കൊണ്ട് അവർ റോഡിലിരുന്ന് പ്രസംഗം കേട്ടു. ലാസ്റ്റിൽ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ ഒഫീഷ്യൽ നെയിം ജേക്കബ്, അവിടുത്തെ കോഴിക്കോട്ട് സഖാക്കൾ എന്നോട് ചോദിച്ച, എൻ്റെ പാസ്റ്റർ, ഞങ്ങളുടെ നേതാക്കന്മാർ സ്റ്റേജിൽ കയറിയ മുപ്പത്തഞ്ചല്ലേ നാൽപ്പത് മിനിറ്റ് കൊണ്ട് കട്ടൻ വെള്ളവും അല്ലേ നാരങ്ങയും കുടിച്ച് താഴെ ഇറങ്ങും. രണ്ട് മണിക്കൂർ നിർത്താതെ എങ്ങനെ പ്രസംഗിക്കാൻ പറ്റി? അപ്പം ഞാൻ പറഞ്ഞ സഖാക്കളെ, അത് അന്ന് പ്രസംഗിച്ച പ്രസംഗമല്ല, അത് ലോകത്തിൻ്റെ ചരിത്രമാ. പക്ഷെ ഇന്ന് ഞങ്ങൾ ഉയർത്തുന്നത് യേശുവിൻ്റെ രക്തത്തിലുള്ള വിടുതല. സ്വോത്രം. അതിൻ്റെ അഭിഷേകം അകത്തുള്ളവൻ നാല് മണിക്കൂർ നിന്നാൽ അവൻ കുഴയാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് രാത്രി പറയണ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങള് മരിച്ചടക്കപ്പെട്ട ഒരു ദൈവത്തെയല്ല ഞങ്ങൾ ഉയർത്തുന്നത്. അവൻ്റെ രക്തം ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയെങ്കിൽ, അവൻ്റെ വചനം ഞങ്ങൾക്ക് വേണ്ടി ഒഴുക്കിയെങ്കിൽ, അവൻ്റെ ശക്തി ഞങ്ങളുടെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ വ്യാപരിക്കുമെങ്കിൽ അവനാൽ അസാധ്യമായിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ചങ്ക് കീറി ഞങ്ങൾ അറിഞ്ഞ രക്ഷയെ പട്ടണത്തിനകത്ത് ഞങ്ങൾ പ്രതിപാദിക്കുന്നു. സ്വോത്രം. എൻ്റെ സുഹൃത്തുക്കളെന്ന് എന്നോട് പറഞ്ഞു, പക്ഷെ സമ്മതിച്ചു, ഇതാ വചനത്തിൻ്റെ ശക്തി. സ്വോത്രം. അതുകൊണ്ട് സാധാരണ വചനമല്ല. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണം, മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. ഇന്ന് ഡൽഹി എയർപോർട്ടിനകത്ത് റോബോട്ടുകൾ ഇരിക്കുന്നെങ്കിൽ ഇനി റോബോട്ട് തൊടുപുഴക്കാരൻ പറയുന്നു, റോബോട്ടിനെ മനുഷ്യനാക്കുക. അങ്ങനെയെങ്കിൽ മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കും. കോവിഡ് കാലത്ത് കണ്ടില്ലേ? ഇനി നിങ്ങൾ മനസ്സിലാക്കണം എന്താ സംഭവം. റോബോട്ട് മനുഷ്യനെ കൊല്ലുമോ? അതിൻ്റെ പേരാ ഇന്റർനെറ്റ് മർഡർ. എന്താ ഇന്റർനെറ്റ് മർഡർ? ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂൺ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിനോട് പറഞ്ഞു, സാറേ ലാപ്ടോപ്പ് കയ്യിൽ തൂക്കുന്നത് സൂക്ഷിച്ചു വേണം, വരാൻ പോകുന്നു ഇന്റർനെറ്റ് മർഡർ. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പൊ എവിടൊക്കെ പോന്നു? കയ്യിൽ ലാപ്ടോപ്പ് ഇരിക്കുന്ന വല്ലവരും കണ്ടിട്ടുണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ ഇപ്പൊ എവിടെ പോന്നു? അമേരിക്കയിൽ പോന്നു. ആ ഉടുപ്പും ഷർട്ടും അല്ലാതെ കയ്യിൽ ലാപ്ടോപ്പ് ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ ചിന്നമ്മാമേ? സ്വോത്രം. അവര് പിടിക്കത്തില്ല. സ്വോത്രം. പ്രൈവറ്റ് സെക്രട്ടറിയുടെ കൊടുക്കും, വേണമെങ്കിൽ അവൻ പിടിച്ചോട്ട്, തീരുന്നേ തീരട്ടെന്ന്. സ്വോത്രം. മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ലാപ്ടോപ്പ് പിടിക്കുക ഇല്ല. Neyyattinkara D Y S P കൈ പിടിക്കുമെന്ന് നോക്കിയാൽ മതി. നാളെ അവിടെ ചെല്ലുമ്പോൾ മേശപ്പുറത്തിട്ട് അടച്ചിട്ട് കീ കീ അടിച്ചിട്ട് ബാഗിനകത്ത് വണ്ടിക്കകത്ത് വെക്കും. സ്വോത്രം. തൊടത്തില്ല. സ്വോത്രം. സൈബർ വിദഗ്ധന്മാർക്ക് മുഴുവൻ അറിയാം ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ എങ്ങനെ മനുഷ്യനെ കൊല്ലും. കണ്ടോ സംഭവിക്കാൻ പോവുക. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ചിലേക്ക് മടങ്ങി വരാം. അങ്ങനെയെങ്കിൽ ഇന്റർനെറ്റ് മർഡർ എങ്ങനെ? ഒരു ലാപ്ടോപ്പിന് പതിനാലിഞ്ച് സ്ക്രീനാ. ഈ പതിനാലഞ്ച് ലാപ്ടോപ്പിനകത്ത് ഇപ്പൊ ഇവിടെ പടമെടുക്കുന്ന അജി ബ്രദറിനൊക്കെ അറിയാം, അതിനകത്ത് മൂന്ന് തലമ. ഒന്ന് അതിൻ്റെ ഫേസ്, അതിനകത്ത് ആ L E D bulb screen, താഴെയുണ്ട് ലിഥിയം ബാറ്ററി, മൂന്നാമത്തത് ബേസ് ബോർഡ്. അതിനകത്തൊരു മെസ്സേജ് കൊടുക്കും. ആ മെസ്സേജിന് കമ്പ്യൂട്ടറിന് താങ്ങാൻ കഴിയത്തില്ല. ഇന്ന് രാത്രി നമ്മുടെ ശബ്ദം ക്രമീകരിക്കുന്ന അജി ബ്രദറാ. അജി ബ്രദർ ഇപ്പോൾ സ്ക്രീനിൻ്റെ പുറകിലാണ്. ഇപ്പം ഈ സിസ്റ്റം എൻ്റെ മൈക്കേ ഉള്ളൂ, അല്ലെ വായിക്കുന്ന കുഞ്ഞിന് അദ്ദേഹത്തിന് അറിയാം ആംപ്ലിഫയർ പുകയത്തില്ലെന്ന്. സ്വോത്രം. ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേര് മൈക്കെടുത്ത് ശബ്ദം കൂടുതൽ വന്നാൽ, പവർ കുറഞ്ഞാൽ ദാണ്ട് ഈ പുകപ്പരയെന്നൊരു പുക വരും, ആംപ്ലിഫയർ. സ്വോത്രം, താങ്ങാൻ പറ്റത്തില്ല. കണ്ടിട്ടില്ലേ? അതുപോലെ കമ്പ്യൂട്ടറിനകത്ത് ചില മെസ്സേജ് വരും. ആ മെസ്സേജ് വന്നാൽ ബോർഡിനകത്തോട്ട് സർക്യൂട്ട് പായും, ലിത്തിയം ബാറ്ററിക്ക് ചൂട് വരും. അതുകൊണ്ടല്ലേ ചില മൊബൈൽ കമ്പനിക്കാർ പറയുന്നത് ചില ഫോൺ കോൾ വന്നാൽ എടുക്കരുത്. കേട്ടിട്ടുണ്ടോ അങ്ങനെ വല്ലവരും? സ്വോത്രം. ചില സൈറ്റിനകത്ത് കയറരുത്. സ്വോത്രം. അതിൻ്റെ അർത്ഥം കമ്പ്യൂട്ടറിനകത്ത് വൈറസ് കയറിയാൽ ആ കമ്പ്യൂട്ടർ താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ലയോ ചേച്ചിയുടെ മൊബൈലിനകത്ത് ഇടയ്ക്കിടയ്ക്ക് കമ്പനി എഴുതി കാണിക്കത്തില്ലയോ ഡിലീറ്റ് സം മെസ്സേജസ്, അങ്ങനെ കണ്ടിട്ടില്ലേ? സ്വോത്രം. ഇത് മാറ്റിയില്ലേ പുറകെയുള്ളവൻ ക്യൂവിൽ നിൽക്കുമെന്ന്. സ്വോത്രം. അവന് താങ്ങാൻ പറ്റിയല്ലോ. സ്വോത്രം. അതുപോലെ സയൻസ് കൂടെ കേൾക്കണം. ഈ കമ്പ്യൂട്ടറിനകത്ത് ചില അസാധാരണമായ മെസ്സേജ് വന്നാൽ എന്താ ചെയ്യുന്നത്? സ്വോത്രം. ഈ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിലേക്ക് തീ വരും, എൽ ഇ ഡി ബൾബ് പുകയുന്നത് പോലെ. എവിടുന്നാ? ലിഥിയം ബാറ്ററിക്ക് ചൂട് പിടിക്കും. അപ്പോൾ എന്തോ ചെയ്യും? മനുഷ്യൻ്റെ മുഖത്തേക്ക് തീയടിക്കും. കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ശാസ്ത്രജ്ഞനായ അലൻ ടോറി ലോകത്തോട് പറഞ്ഞു, ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിന്റെ പ്രതിമ എവിടെ വരും? നിങ്ങളുടെ ലാപ്ടോപ്പിനകത്ത് വരാൻ പോകുന്നു. അതിനാധാരമായി കോവിഡ്. എല്ലാവരെയും കമ്പ്യൂട്ടർ പഠിച്ചില്ലേ? വർക്ക് ഫ്രം ഹോം, അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാം. കരമുയരുന്നില്ലല്ലോ കോവിഡ് കാലത്ത്. കരമുയരട്ടെ. സ്വോത്രം. വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാം. നോ ഗോയിങ് സ്കൂൾ, വീട്ടിൽ ഇരുന്ന് ക്ലാസ് എടുക്കാം. പിള്ളേർ പഠിച്ചില്ലേ? സ്കൂൾ ആപ്പ്, ഗൂഗിൾ ആപ്പ്, എന്തൊക്കെ മോളെ പഠിച്ച? ഗൂഗിൾ മീറ്റ് എല്ലാം പഠിച്ചില്ലേ? സ്വോത്രം. സ്കൂളിൽ വല്ലതും പോയിരുന്നോ? സ്വോത്രം. എത്ര ക്ലിയർ. അന്ന് മാരായമുട്ടത്തെ ടീച്ചർ ആ ധനുവച്ച വരുത്തിരിക്കുന്ന മോളോട് മുഖാമുഖം സംസാരിച്ചില്ലേ? സ്വോത്രം. കമ്പ്യൂട്ടർ പഠിച്ചില്ലേ? സ്വോത്രം. ഇങ്ങനെയെങ്കിൽ ഇനി വരാൻ പോകുന്നത് സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത്. സ്വോത്രം. അതിൻ്റെ പേരാ കമ്പ്യൂട്ടറിനകത്ത് പ്രതിമ വന്നാൽ അവനിഷ്ടമെന്താ? വണങ്ങണം. വായിക്കാൻ രണ്ടാമത്തെ വാക്ക്, മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. വായിച്ചാട്ട് മോളെ, മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. അടുത്തത് വായിച്ചാട്ട്,
മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ
മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കണം. സാത്താന്റെ ഇഷ്ടം എന്തുവാ? അവൻ്റെ ഇഷ്ടം നമസ്കാരം. എന്താ നമസ്കാരം? ശദ്രക്ക് മേശക്ക് അബേദ്നെഗോഗ് ദുരാസു സമഭൂമി കൊണ്ടുപോയിട്ട് നെബൂഖദ്നേസർ എന്താ പറഞ്ഞത്? സ്വോത്രകാഴ്ചയാണോ ചോദിച്ചേ? അല്ല, പറഞ്ഞത് ഇത് വണങ്ങണം. യേശുവിനെ ഉയർന്ന മലയെ കൊണ്ടുപോയി എന്നിട്ട് പിശാച് പറഞ്ഞ എന്താ? ഒന്ന് വണങ്ങിയേക്കാൽ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി വണങ്ങാത്തവന്, മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവർ. അടുത്ത വായിച്ചാട്ടെ, കൊല്ലിക്കേണ്ടതിന്.
കൊല്ലിക്കേണ്ടതിനും
ബൈബിളുള്ളവരാ എടുത്തോ. ഇതിന്റെ പേരാ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും, ഇന്റർനെറ്റ് മർഡർ. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചെന്ന വാർത്ത വല്ലവരും കേട്ടിട്ടുണ്ടോ? കൈ ഉയർത്തിയാട്ട്. സാംസങ് സെവൻ ഗാലക്സി നിർത്തി. എന്താ ചില മെസ്സേജ് വന്നപ്പോൾ ബോർഡിന് താങ്ങാൻ വയ്യാതെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച ആൾ വരെ മരിച്ച് ചെന്നൈയിൽ. അതുകൊണ്ടാണ് പെട്രോൾ പമ്പിൽ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. കൈ ഉയർത്തിയാട്ട്. സ്വോത്രം. എന്താ കാര്യം? നിങ്ങൾ സംസാരിക്കുന്ന പെട്രോൾ പമ്പുകാർക്ക് ഇഷ്ടമല്ല. അതിനകത്തൊരു മെസ്സേജ് വന്നാൽ ആ ബോർഡ് കയറി ചൂടായാൽ, ലിഥിയം ബാറ്ററിക്കകത്ത് തീ പിടിച്ചാൽ, ആ ഗണ്ണിലടിക്കുന്ന പെങ്കൊച്ചിൻ്റെ കയ്യിലേക്ക് തീ പിടിച്ചാൽ ധനുവച്ചപുരം തീഗോളമാകും. സ്വോത്രം. അതുകൊണ്ട് പെട്രോൾ പമ്പിനകത്ത് സ്വിച്ച് ഓഫ് your mobile. ബൈബിളും സയൻസും അതേ സിസ്റ്റം കമ്പ്യൂട്ടറിനകത്ത് വരും. എന്താ കമ്പ്യൂട്ടറിനകത്ത് വരുന്നത്? മൃഗത്തിന്റെ പ്രതിമ, മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. അങ്ങനെയെങ്കിൽ ഇന്ന് ടെലിവിഷനകത്ത് വന്നില്ലേ? എന്താ മൃഗത്തിന്റെ പ്രതിമ? നമ്മൾ ടെലിവിഷനകത്ത് വൈകിട്ട് ചന്ദനമഴ കാണാൻ അമ്മച്ചി ഓൺ ചെയ്താൽ ആദ്യം ചന്ദനമഴയാണോ വരുന്നേ? അല്ലല്ലോ, നാപ്റ്റോളിന്റെ പരസ്യം, വടിയുടെ പരസ്യം, കൊടയുടെ പരസ്യം. സ്വോത്രം. അതുപോലെ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരും. ഇന്നത്തെ ലാപ്ടോപ്പിന്റെ കണക്ക് നിങ്ങളുടെ മൊബൈലിൽ കൂടെ കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ കാണുന്ന പോലെ കാണും. അപ്പൊ അവൻ പറയും നമസ്കരിക്കാൻ, നമസ്കരിക്കാത്തവരെ കൊല്ലാൻ അവൻ്റെ കയ്യിൽ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരാ മെയിൽ I D. അങ്ങനെ വല്ല കേട്ടിട്ടുണ്ടോ? ആരും സന്തോഷമില്ലല്ലോ. അയ്യോ, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആരും ഇല്ല ഇവിടെ. സ്വോത്രം. അയ്യോ, ഇവരെല്ലാം ടി പി എംകാർ വിശുദ്ധന്മാരാ. സ്വോത്രം. ആർക്കും ഫേസ്ബുക്കും ഇല്ല, ഇന്റർനെറ്റും ഇല്ല, യൂട്യൂബും ഇല്ല. എൻ്റെ പൊന്ന് ചേട്ടാ ചേച്ചി, ആര് കമ്പ്യൂട്ടർ കയറി ഓപ്പൺ ചെയ്യണമെങ്കിൽ അവർക്ക് മെയിൽ I D വേണം. സ്വോത്രം. ഇതെല്ലാം നമ്മൾ കൈ ആധാറിനകത്ത് വാക്സിൻ എടുത്തപ്പോൾ കൊണ്ടുപോയെന്ന്. സ്വോത്രം. മിണ്ടുന്നില്ല. ഇന്നലെ രാത്രി ഞാൻ അതാ പറഞ്ഞത്, സകലതും നമ്മൾ കൈവച്ച് വാക്സിൻ ധനുവച്ചപുരത്ത് കീക്കി കൂക്കു അടിച്ച് അമ്മാമ്മയുടെ കൈ കോവാക്സിൻ കയറിയപ്പോൾ ആധാറെല്ലാം പോയി, അതിനകത്ത് നമ്മുടെ മെയിൽ I ഡിയും പോയി. സ്വോത്രം. കണ്ടില്ലേ? അതുകൊണ്ടാ പറഞ്ഞ എല്ലാത്തിൻ്റെയും അവസാനം വന്നിരിക്കുന്നു അന്ത്യകാലം, കോവിഡ്. സ്വോത്രം. വണങ്ങാത്ത ഓരോരുത്തരുടെ സിസ്റ്റത്തിലേക്ക് മെയിൽ I D കൂടെ മെസ്സേജ് അയക്കും. അങ്ങനെയെങ്കിൽ എന്തോയും കമ്പ്യൂട്ടർ പൊട്ടും. ഇപ്പൊ തന്നെ അറിയത്തില്ലേ? ഇപ്പൊ നമ്മുടെ ആൾക്കാർ ഉറക്കോടാ. സ്വോത്രം. രാത്രി ഡിഗ്രിക്ക് പഠിക്കുന്ന ജ്യോതിമോള് അമ്മ വിളിച്ചാലും കണ്ണു തുറക്കത്തില്ല. അവളിങ്ങനെ ലാപ്ടോപ്പിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. സ്വോത്രം. അപ്പോഴാ സാത്താൻ വരുന്നത്. മെസ്സേജ് കണ്ടിട്ട് വണങ്ങിയില്ലേ, ഒരു മെസ്സേജ് അഴിക്ക്, കാര്യം പോയില്ലേ. മുറിയിൽ നിന്ന് ഓടുന്നതിന് വിട്ട് ലൈറ്റ് പൊട്ടുന്ന പോലെ പൊട്ടും. Internet murder. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്ക്. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ. അതിന്റെ പേരാ റോബോട്ട് മനുഷ്യനാകും. താണ്ട സോഫിയയുടെ മൂത്ത ചേട്ടനാ വരാൻ പോകുന്ന കമ്പ്യൂട്ടറിന്റെ പ്രതിമ. ഇതിനെയും ഇസ്രയേലിലേക്ക് വരുന്നത് മുൻപോട്ട്. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിനെ ആരാധിക്കുന്നവർ മനുഷ്യനെ കൊല്ലുമ്പോ, അങ്ങനെ ആരാധിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന്റെ പേരാ കാടൽ ജിൻസൺ രാജ. അങ്ങനെ ഒരുവനെ കേട്ടിട്ടുണ്ടോ? തിരുവനന്തപുരത്ത് കവടിയാറിൽ രണ്ട് സുവിശേഷകരുടെ നടുവിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന്റെ പേര് കാടൽ ജിൻസൺ രാജ.
Thiruvananthapuram Palayam M M ചർച്ചിലെ മെമ്പർ. അവനെ എവിടെ വിട്ടു? അപ്പൻ അമ്മ ഡോക്ടറും എഞ്ചിനീയർ. എവിടെ? നെയ്യാറ്റിൻകര പ്ലോട്ടുണ്ട് അവർക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പോകുന്നൊരു സ്ഥലമുണ്ട്, ആറ് കാണി പത്ത് കാണി ഗണപതിക്കല്ല്. അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ ഇവിടെ? സ്വോത്രം. നിങ്ങൾ കാണത്തില്ല, നിങ്ങൾ ധനുവച്ചപുരത്തിൻ്റെ അപ്പുറം പോവുകയല്ലോ. സ്വോത്രം. അമ്പൂരി, കൂട്ടപ്പു, ചെമ്പകപ്പാറ, ആറ് കാണി പത്ത് കാണി ഗണപതിക്കല്ല്. അവിടെ പതിനഞ്ചേക്കർ തോട്ടമാ കാടൽ ജിൻസൺ രാജയ്ക്കുള്ളത്. ഞാൻ കളിയലിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടുത്തെ ദൈവദാസന്മാരനെ കാണിച്ചു, പാസ്റ്റർ ഇതാ അവൻ്റെ വീട്, എത്ര ഷീറ്റ്? ആയിരം ഷീറ്റാ ദിവസം കിട്ടുന്നത്. സ്വോത്രം. അവനെ പിടിച്ച് ആരെ കൊന്നു? അപ്പനെ കൊന്നു, അമ്മയെ കൊന്നു, പെങ്ങൾ കരോലിൻ. എന്നെ പ്രസംഗ സി എസ് ഇരുന്ന് കേട്ടതാ. ആ പെങ്കൊച്ചിനെ എന്തോ ഇത് കഴുത്ത് ഞെരിച്ച് കൊന്നു, വേലക്കാരിയെ കൊന്നിട്ട് നാല് ഡെഡ് ബോഡി അവിടെ ഇട്ടിരുന്നു. എവിടാ? കവടിയാറിൽ. എന്നിട്ട് രാത്രി കറുത്ത ജീൻസും കറുത്ത പാൻറ്റും ഇട്ട് പേരൂർക്കട പെട്രോൾ പമ്പിൽ നിന്ന് എന്താ ഇത് പെട്രോൾ മേടിച്ചോണ്ട് നാല് പേരെ പച്ചക്കിട്ട് തിരുവനന്തപുരത്ത് കത്തിച്ചു. കാടൽ ജിൻസൺ രാജ. സ്വോത്രം. ബാക്കി ഞാൻ പറയത്തില്ല. Cantonment D Y S P Peroorkada C I ഒക്കെ ചോദ്യം ചെയ്ത കാര്യം ഞാൻ പറയത്തില്ല. അപ്പൊ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകുമെന്ന് പിശാച് പറഞ്ഞത് കൊണ്ട് സ്വന്തം അപ്പനെയും പെങ്ങളെയും അമ്മയെയും വേലക്കാരിയെയും കവടിയാർ വീട്ടിനകത്തിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഭിത്തിയോട് ചേർത്ത് ചുട്ടരിച്ച സംഭവം നാം കണ്ടെങ്കിൽ ഇന്ന് രാത്രി ധനുവച്ചപുരം പറയണ ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. ഇന്ന് രാത്രി അവനത് ചെയ്തെങ്കിൽ ഈ ഇന്റർനെറ്റിനകത്ത് വരുന്ന കമ്പ്യൂട്ടർ മെസ്സേജ് അയച്ച് മനുഷ്യനെ കൊല്ലുവാൻ കാലമായി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, സാത്താന്റെ പ്രതിമ വരാൻ കാലമായി. നമ്മുടെ സ്കൂളിനകത്ത് കുഞ്ഞുങ്ങളുടെ കമ്പ്യൂട്ടറായി, പ്രായം ചെന്നവർ ഡബ്ല്യു ഡബ്ല്യു ആയി, ദാ കിടക്കുന്നു മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. അങ്ങനെയെങ്കിൽ കോവിഡ് വാക്സിന്റെ മറവിൽ നമ്മുടെ കൈവച്ച് മെയിൽ I D മുഴുവൻ ഒരു കമ്പ്യൂട്ടറിനകത്ത് പോയെങ്കിൽ സാത്താന്റെ ഇഷ്ടം ആരാധനയോ. ആ ആരാധന കൊതിയനായ സാത്താനെ വണങ്ങിയില്ലെങ്കിൽ അവൻ നമ്മെ കൊല്ലാൻ കാലമായി. രണ്ടായിരത്തി മുപ്പതിന് ശേഷം ഇന്നത്തെ ഫൈവ് ജി ഇന്റർനെറ്റ് വരുന്നു, അഥവാ അഞ്ചാം പതിപ്പ് കമ്പ്യൂട്ടറിന് വരുന്നെങ്കിൽ സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി അകത്തളങ്ങളിൽ വചനമേറ്റ ദൈവമക്കൾ, പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിച്ച ദൈവമക്കൾ, രക്ഷയുടെ ബോർഡിംഗ് പാസ് കരസ്ഥമാക്കിയ ദൈവമക്കൾ ഇന്ന് രാത്രി കോവിഡിന്റെ മറവിൽ പറയും, അവന്റെ പ്രതിമ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് വരുന്നതിന് മുമ്പ് ഏഴ് പൊന്നില വിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടി അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ, കാലുലയിൽ ചുട്ടുപഠിപ്പിച്ചവൻ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ മഹാനാഥ് ഏഴ് നക്ഷത്രമാകുന്ന സഭയെ വലം കയ്യിൽ പിടിച്ചുകൊണ്ട് യോഹന്നാന് വേണ്ടി വെളിപ്പെട്ട നമ്മുടെ നാഥൻ കാന്തയെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരാറോ. ഇന്ന് രാത്രി നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കൽ ധനുവച്ചപുരമേ, അന്ത്യകാല സംഭവങ്ങൾ എൻ്റെ യേശുവിൻ്റെ വരവിന് ഇന്ന് രാത്രി അടയാളമായിരിക്കുന്നു. ആ പ്രതിമ നിങ്ങളുടെ കമ്പ്യൂട്ടറകത്ത് വരുന്നതിന് മുമ്പ് തേജസ്സിൽ യേശുവിൻ്റെ പൊന്മുഖം ഞാൻ കാണും. വരുവാനിരിക്കുന്നവൻ വരും, താമസമിനി ഏറെ.